ഇതാണ് ശങ്കു. ശങ്കു നമുക്കൊപ്പം ലൈവായിട്ട് ചേരുന്നുണ്ട്. Shanku, good evening. Hello Shanku, ഇപ്പൊ എവിടെയാ ഉള്ളേ? ശങ്കുവിനെ കാണാൻ പറ്റുന്നുണ്ടോ അങ്കിളിനെ? ആ, ശങ്കുവിന് ചിരി വന്നു, ചിരി വന്നു. ശങ്കു ഇപ്പൊ എവിടെയാ ഉള്ളത്? ശങ്കു അറിഞ്ഞോ? ശങ്കുവിന്റെ ബിർണാണി റെഡിയാണ് ഇവിടെ. ശങ്കു ഇപ്പൊ എവിടെയാ ഉള്ളേ? നാണം വന്നു, നാണം വന്നു ശങ്കുവിന്. ഊ, എവിടെയാ ഉള്ള പറഞ്ഞാട്ടെ കുഞ്ഞെ. മോനെ എവിടെയാ ഇപ്പോ ശങ്കു? ഏത് സ്ഥലത്താ ശങ്കു ഇപ്പോ ഉള്ളേ? ശങ്കു ഒമാനിലാണോ അതോ ദുബായിലോ?
ഖത്തറില്.
ഖത്തറിലാണോ? ആ, biriyani ഇപ്പോഴും ഇഷ്ടമാണോ? biriyani വീട്ടിൽ അമ്മ ഉണ്ടാക്കി തരുന്നുണ്ടോ biriyani?
ഉണ്ട്.
biriyani ഉണ്ടാക്കി ആ
ഉണ്ടാക്കി ഉണ്ടാക്കി തന്നെയാ.
ആ അമ്മ ഉണ്ടാക്കി തരുന്ന ചിക്കൻ ബിരിയാണിയാണോ ഇഷ്ടം, മുട്ട ബിരിയാണിയാണോ ഇഷ്ടം, വെജിറ്റബിൾ ബിരിയാണിയാണോ ഇഷ്ടം?
അല്ല, ചിക്കൻ biriyani.
ചിക്കൻ ബിരിയാണിയാണ് ഇഷ്ടം അല്ലേ? മോൻ പണ്ട് പറഞ്ഞത് ഓർമ്മയുണ്ടോ biriyani വേണമെന്ന്?
ഉം.
ആ, ഇവിടെ biriyani കൊടുക്കണ്ടേ, ഇങ്ങോട്ട് വരുന്നുണ്ടോ ഖത്തറിന്ന്?
ജൂലൈ വന്നുണ്ട്.
ആ,
ജൂലൈ ഹാപ്പി ബർത്ത്ഡേക്ക് വന്നുണ്ട്.
ഓ, ജൂലൈയിൽ ഹാപ്പി ബർത്ത്ഡേക്ക് വരുന്നുണ്ടോ?
ഉം.
ആ
സ്കൂളിൽ ചേരാൻ വരും അംഗനവാടിന്ന് മാറി.
ആ ഇവിടെ സ്കൂളിൽ ചേരാൻ പോവാണോ?
ആ.
ഉം.
ഉം
ഞങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ ഒട്ടി മാസം ഇവിടെ നിന്നിട്ട് അപ്പം കഴിഞ്ഞ്.
ആണല്ലേ? അപ്പോ വരുമ്പോ നല്ല biriyani തരാട്ടോ.
ഉം.
ആ, മോൻ പറഞ്ഞതൊക്കെ ആൾക്കാർ കേട്ടു കേട്ടോ. നമ്മുടെ അംഗൻവാടിയിലെ ബാക്കി മോന്റെ കൂട്ടുകാർക്കൊക്കെ biriyani കൊടുക്കാൻ തീരുമാനിച്ചു.
ഉം.
സന്തോഷായില്ലേ? ഹാപ്പി ആയില്ലേ?
സന്തോഷമായി, ഹാപ്പിയായി.
സന്തോ
പിന്നെ പിന്നെ കൊടുത്താ പിന്നെ പിന്നെ നാ നാളെയെല്ലാം ഹോളിഡേ.
നാളെ ഹോളിഡേ,
സ്കൂളെല്ലാം ഹോളിഡേ നാളെ.
ഹോളിഡേ നാളെ നാളെ. Okay okay. ആഹാ, ശരി. അപ്പൊ കളിക്കാനല്ലേ കൂടുതൽ ഇഷ്ടം?
ആ?
കളിക്കാൻ ഇഷ്ടല്ലേ?
എന്താ?
ഇനിയിപ്പോ ഏത് ക്ലാസ്സിലേക്കാ കുഞ്ഞു പോണേ? ഒന്നാം ക്ലാസ്സിലേക്കാണോ അതോ എൽ കെ ജിയിലേക്കോ?
L K G. L K G.
L K G എട്ടാം ക്ലാസ് ആകുന്നു.
L K G നാല് വയസ്സാവുന്നതേ ഉള്ളൂ ജൂലൈ.
ഓ, നാല് വയസ്സാവുന്നേ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പം ജൂലൈയിൽ നാട്ടിലാണോ ചേരാൻ പോകുന്നത് ശങ്കുന്നമ്മ?
എന്തോ?
ആണോ?
നാട്ടിലാണോ ചേരാൻ പോകുന്നത് സ്കൂളില്?
ആ, നാട്ടിലെ സ്കൂളിലാ ഇപ്പൊ വിസിറ്റിന് വന്നേ രണ്ടു മാസത്തേക്ക്. ഇപ്പൊ വന്ന് നാട്ടിൽ ജൂലൈ വന്ന് സ്കൂളിൽ ചേർക്കും.
ഓക്കെ. അപ്പോ ശങ്കുകുട്ടാ,
നോക്ക്.
ആ,
അപ്പോ ഗുഡ് നൈറ്റ് കേട്ടോ.
ഗുഡ് നൈറ്റ്.
ആ, അപ്പൊ തിരിച്ചു വരുമ്പോ നമുക്ക് biriyani കഴിക്കാൻ വരണം, അങ്കിളിനെയൊക്കെ കാണാൻ വരണം കേട്ടോ.
ആ.
Okay, bye bye <laughs> bye bye. ഇതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മുടെ ശങ്കു. ശങ്കു അന്ന് പറഞ്ഞതുകൊണ്ടാണ് അത് പിന്നീട് വൈറലായി തീരുകയും ഇപ്പോൾ മറ്റു കുട്ടികൾക്ക് കൂടി ആ, മുട്ട ബിരിയാണിയും പുലാവും എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതും.